നമസ്തേ. ഇന്നത്തെ എൻ്റെ ഒരനുഭവം, ഞാൻ ഇന്നത്തെ അനുഭവം എന്ന രീതിയിൽ എല്ലാ ദിവസവും ഓരോ വീഡിയോ കൂടെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായ എന്തെങ്കിലുമൊക്കെ ലഭിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഈ വീഡിയോ കേട്ടിട്ട് ഇത് നിങ്ങളുടെ ഒരഭിപ്രായം കൃത്യമായി എല്ലാവരും തന്നെ ഒന്ന് രേഖപ്പെടുത്തുന്നത് നന്നായിരിക്കും. കാരണം ഈ പറയുന്ന കാര്യങ്ങളിൽ എനിക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ, മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിലൊക്കെ പറയാൻ കഴിയും. അത് എൻ്റെ അനുഭവം എന്ന ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന കസ്റ്റമർമാർ എന്നോട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ, അതിന് ഞാൻ നൽകിയിട്ടുള്ള ഉത്തരം, ആരാണ് വന്നത്, എവിടുന്നാണ് വന്നത് എന്നൊന്നും പറയില്ല, ആരുടെ പേരൊന്നും പറയില്ല. പക്ഷെ ഞാൻ നൽകിയിട്ടുള്ള ഉത്തരങ്ങൾ ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഇന്ന് എൻ്റെ അനുഭവം എന്ന രീതിയിലാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ കാര്യം, അവർക്ക് വീട് പണിയാൻ സാധിക്കുന്നില്ല എന്നാണ്. കുറേ നാളുകളായി അവർ വീട് പണിയണം എന്ന് ആഗ്രഹിക്കുന്നു. കാര്യം അത്യാവശ്യം കുറച്ച് സാമ്പത്തികമൊക്കെ സംഘടിപ്പിച്ച് അവർ വച്ചിട്ടുമുണ്ട്, കുറച്ചൊക്കെ, മുഴുവനല്ല. പക്ഷേ ഓരോരോ കാര്യങ്ങൾ കൊണ്ട് മാറിപ്പോകുന്നു. അതിൻ്റെ പ്രധാന മാറ്റത്തിന് കാരണം ആ കുടുംബത്തിലെ അവരുടെ മക്കൾ തന്നെയാണ്. കാരണം പലപ്പോഴും ഇപ്പോൾ കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞ് മക്കൾ വീട് പണിയുന്നതിന് തടസ്സം നിൽക്കുന്നു എന്നാണ് ആ മാതാപിതാക്കളുടെ ഒരു പ്രയാസം. അപ്പോൾ ഞാൻ എന്താണ് അതിൻ്റെ കാരണം എന്നതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്ത് കാര്യങ്ങൾ നടക്കണമെങ്കിലും അത് ആരുടെ പേരിലാണോ അവർക്ക് കൂടെ യോഗം ഉണ്ടാവണം. അല്ലെങ്കിൽ അവിടെ താമസിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക്, വീട് പണിയുടെ കാര്യമാണെങ്കിൽ അങ്ങനെ ആ വ്യക്തികൾക്ക് അത് പണിയാനും നല്ല കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരു പുതിയ വീട്ടിൽ താമസിക്കാനുമുള്ള യോഗം ഒത്തു വരുമെങ്കിലാണ് ഒരു വീട് പണി നടക്കുകയുള്ളൂ. അത് പ്രധാനമായിട്ടും ആ വീട് പണിയാൻ ഉദ്ദേശിക്കുന്ന ഭൂമി അത് ആരുടെ പേരിലാണോ അവർക്കിടെ ആ വ്യക്തിക്ക് ഈ യോഗം ഒത്തുവരണം. ഇല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ഭാര്യ, അമ്മ തുടങ്ങിയവർക്ക് ഈ ബന്ധം ഒത്തുവരണം. കാരണം ഗ്രഹം വീട് എന്ന് പറയുന്നത് സ്ത്രീ പ്രധാനമാണ്. അപ്പോൾ അമ്മ, ഭാര്യ എന്നിവർക്കിടെ യോഗവും ഈ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ വീട് പണിയാനുള്ള യോഗവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ടെങ്കിൽ ഈ യോഗം നടക്കും. അങ്ങനെ ഇല്ലെങ്കിൽ എപ്പോഴും ഏതെങ്കിലും രീതിയിലുമൊക്കെ തടസ്സമുണ്ടാകും. ഇവർ പറയുന്ന മക്കൾ തടസ്സം എന്നാണ്. ശരിക്കും മക്കൾ തടസ്സം എന്നതിനേക്കാൾ ഉപരി ഇവർക്ക് അവിടെ താമസിക്കാനുള്ള യോഗ ആയിട്ടില്ല എന്നാണ്. ഈ അച്ഛനും അമ്മയും രണ്ട് ആൺമക്കളുമാണ് ആ കുടുംബത്തിലുള്ളത്. അപ്പോൾ ഈ ആൺമക്കൾക്ക് കുറച്ച് ലഹരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഈ വീട് പണി സ്വസ്ഥമാകാതെ വരുന്നതിൻ്റെ ഒരു കാരണം പ്രധാനമായിട്ടും അവർ തടസ്സപ്പെടുന്നു, അല്ലെങ്കിൽ ആയിട്ടില്ല, അവർക്ക് പല കാര്യങ്ങളും പറഞ്ഞ് അവർ നീട്ടിവെക്കാൻ നിർബന്ധിക്കുന്നു എന്നൊക്കെ ആണെങ്കിലും ശരിക്കും ഈ ഇവരുടെ യോഗം, ഇത് പണിയുന്ന വ്യക്തിയുടെ യോഗം കറക്റ്റ് ആവാത്തതുകൊണ്ടാണ്. അപ്പം ഞാനത് അവരോട് പറഞ്ഞു, മക്കളല്ല പ്രശ്നം, നിങ്ങൾ വെറുതെ മക്കൾ തടസ്സം നിന്നിട്ടാണ് ഈ വീട് പണിയാൻ പറ്റാത്തത് എന്നൊന്നും വിചാരിക്കണ്ട. നിങ്ങൾക്ക് വീട് പണിയാനുള്ള സമയമാകുന്നതേ ഉള്ളൂ. കാരണം നാലാം ഭാവം ശുഭകരമായി വന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ശുഭഗ്രഹ ദൃഷ്ടിയോഗങ്ങൾ നാലാം ഭാവത്തിന് വന്നില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും വീട് പണി തടസ്സപ്പെടും. അത് മാത്രമല്ല, എന്ത് കാര്യത്തിനും നിവൃത്തി ഭാഗം നമുക്ക് അനുകൂലമായിരിക്കണമല്ലോ. നിവൃത്തി ഭാഗത്ത് പാപഗ്രഹങ്ങൾ പാപദോഷത്തോടെ കിടക്കുകയാണെങ്കിൽ ആ കാര്യവും തടസ്സപ്പെടും. അപ്പോൾ നമ്മൾ അത് എങ്ങനെയെങ്കിലുമൊക്കെ തടസ്സപ്പെടും. അതിന് വേറെ ചിലരൊക്കെ അതിനൊരു നിമിത്തമായി വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവരെ കുറ്റം പറയാൻ പറ്റില്ല, അത് അവർ തടസ്സപ്പെടുന്ന നിമിത്തമാണ്. പക്ഷെ അവർക്ക് ഒരു സംശയമില്ലാതെ വീട് പണി നടക്കും. പക്ഷെ അതിന് ഏകദേശം 2026 സെപ്റ്റംബറൊക്കെ കഴിയേണ്ടി വരും. 2026 സെപ്റ്റംബറൊക്കെ കഴിയേണ്ടി വരും. അപ്പം ഞാൻ പറഞ്ഞു അവരോട്, നിങ്ങൾ തിരക്ക് പിടിക്കണ്ട, നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് മാറാനുള്ള യോഗമെല്ലാം നിങ്ങൾക്കുണ്ട്. പക്ഷേ ഈ 2026 സെപ്റ്റംബറിന് ശേഷമാണ് നിങ്ങൾക്ക് വീട് പണി നടക്കാനുള്ള യോഗമുള്ളൂ. അതുകൊണ്ടത് മക്കൾ അനുവദിക്കാത്തതാണ് എന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം. നമുക്ക് അതിന് സമയം ആയിട്ടില്ല എന്നുള്ളതാണ് ജാതകഫലമായിട്ട്. അവർക്ക് ജാതകമൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ആ അമ്മയുടെ സമയമനുസരിച്ച് നോക്കുമ്പോൾ അവർക്ക് വീട് വയ്ക്കാനുള്ള സമയം ആകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അവരാ സമയത്ത് ആ സമയത്ത് വീട് വച്ചോളും, നിങ്ങൾ വീട്ടിൽ മറ്റുള്ളവരുടെ തടസ്സം കൊണ്ടാണെന്നൊന്നും വിചാരിക്കേണ്ട, മക്കൾ തടസ്സപ്പെടുത്തുന്നതുകൊണ്ടോ അല്ലെങ്കിൽ മക്കൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് വീട് പണിയാത്തത് എന്നൊന്നും ധരിക്കേണ്ടതില്ല എന്നവരെ പറഞ്ഞ് മനസ്സിലാക്കി. തടസ്സം മക്കളൊന്നും അല്ല, അങ്ങനെ വിചാരിക്കേണ്ട, അല്ലെങ്കിൽ മക്കൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണെന്ന് വിചാരിക്കേണ്ട, ഈ സമയമാകുമ്പോൾ അത് വന്നുകൊള്ളും എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ നമ്മൾ ഈ പരിഹാര കർമ്മങ്ങളൊക്കെ എന്തെങ്കിലും കാര്യത്തിന് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ വീട് പണിക്ക് നമുക്ക് സമയമായി, ജാതകപ്രകാരം സമയമായി, രാശി വച്ചപ്പോഴും വലിയ ദോഷമില്ല, പക്ഷേ എന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വീട് പണി എന്ന് പറയുന്ന സംഭവം നടക്കുന്നില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ വരുന്ന ഒരു സമയത്താണെങ്കിൽ നമുക്ക് ഗ്രഹങ്ങളുടെ നിൽപ്പ് നോക്കി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബാധാദോഷങ്ങളുണ്ടോ എന്ന് നോക്കി, അല്ലെങ്കിൽ ആ സ്ഥലത്തിന് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് പരിഹാരം ചെയ്യാം. ഗ്രഹനിർമ്മാണത്തെ സങ്കല്പിച്ചിട്ട് പരിഹാരം ചെയ്യാം. സമയമാകാത്ത ഒരു കാര്യത്തിന് നമ്മൾ ഒരുപാട് പരിഹാരം ചെയ്തിട്ടൊന്നും കാര്യമില്ല. ദൈവാധീനം ഇല്ല എങ്കിൽ ആ ദൈവാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ട ആവശ്യമായ ലളിതമായ പരിഹാരങ്ങളാണ് ആവശ്യമുള്ളൂ. ഈ പലരെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ പരിഹാര കർമ്മങ്ങളൊക്കെ നിർദ്ദേശിക്കും. അതിൻ്റെ ഒരു പ്രധാന കാരണം ഈ വരുന്ന വ്യക്തിക്ക് ചെറിയ പരിഹാര കർമ്മങ്ങൾ മനസ്സിന് സന്തോഷം ഉണ്ടാവില്ല എന്നുള്ളതുകൊണ്ടാണ്. ശരിക്കും ഈ വലിയ പരിഹാര കർമ്മങ്ങളുടെ അതേ ഫലം തന്നെ കിട്ടും ചെറിയ പരിഹാര കർമ്മങ്ങൾ പറഞ്ഞാലും. പക്ഷെ പലർക്കും ഈ ചെറിയ പരിഹാര കർമ്മങ്ങൾ പറയുമ്പോൾ അത് മനസ്സിനങ്ങോട്ട് തൃപ്തിയാവില്ല, ഇതൊന്നും ചെയ്താൽ ശരിയാവില്ല എന്ന് തോന്നും. അങ്ങനെ ഒരു മനതൃപ്തി കുറവുണ്ടാകുമെന്ന് തോന്നുമ്പോഴാണ് ചിലപ്പോൾ പരിഹാര കർമ്മങ്ങൾ അല്പം കാര്യമായിട്ട് അല്പം സാമ്പത്തികം മുടക്ക് വരുന്ന പരിഹാര കർമ്മങ്ങളൊക്കെ പറയുന്നത്. ചില കാര്യം എന്നാൽ എല്ലാവരും സംബന്ധിച്ച് അങ്ങനെയല്ല കേട്ടോ. സമയമായി എന്ന് വിചാരിക്കുക, ഇവർക്ക് കാര്യങ്ങൾക്കൊക്കെ സമയമായി, പക്ഷെ നടക്കുന്നില്ല. അപ്പോൾ അതിന് ശരിക്കും എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാക്കിയിട്ട് അതിന് വ്യക്തമായ പരിഹാരങ്ങളെ നമുക്ക് നിർദ്ദേശിക്കേണ്ടി വരും. അത് ചിലപ്പോൾ അല്പ സാമ്പത്തിക മുടക്കുള്ള പരിഹാരങ്ങളായിരിക്കും, അതല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് നമ്മൾ സ്വയം ബുദ്ധിമുട്ടി ചെയ്യേണ്ട ചില പരിഹാരങ്ങളായിരിക്കും, സ്വന്തമായി ചെയ്യേണ്ട പരിഹാരങ്ങളായിരിക്കും. അത് സമയം ആയിട്ടും നടക്കാത്ത കാര്യത്തിനാണ്. സമയമായില്ല എങ്കിലോ ആ സമയം വരെ ശാന്തമായി സമാധാനമായി നമ്മൾ ആ സമയത്തിനായി കാത്തിരിക്കുക. അതിന് വേണ്ട ആ കാലയളവ് നമ്മളൊരു ഗൃഹനിർമ്മാണത്തിന് ആഗ്രഹിക്കുന്നുവെങ്കിൽ വരുന്ന ഒരു 1-1.5 കൊല്ലമൊക്കെ നമുക്ക് ഇടവേള കിട്ടുന്നു, സമയമാകാൻ സമയമുണ്ടെങ്കിൽ അത് പണിയുന്നതിനാവശ്യമായ സാമ്പത്തിക കാര്യങ്ങൾ അല്ലെങ്കിൽ അതിന് വേണ്ട മറ്റ് വിഭവങ്ങളെ കുറേശ്ശെ കുറേശ്ശെ സംഘടിപ്പിക്കുക.
അത് ഒക്കെ ശേഖരിച്ച് വയ്ക്കുക. ഇങ്ങനെ നമ്മളുടെ പണി നടക്കാൻ സമയമാകുന്ന സമയത്ത് തുടങ്ങുന്ന ആ പണിക്ക് സൗകര്യപ്രദമായ അനുബന്ധമായ ഘടകങ്ങളെ സംഘടിപ്പിച്ച് വയ്ക്കാവുന്നവയെ, ശേഖരിച്ച് വയ്ക്കാവുന്നവയെ ശേഖരിക്കുക. അപ്പോൾ ആ സമയത്ത് പണിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർദ്ദേശിച്ച് അവരെ സന്തോഷമാക്കി പറഞ്ഞു വിട്ടു. ഒരു സംശയമില്ല, അവരെ സംബന്ധിച്ചിടത്തോളം 2026 സെപ്റ്റംബറിൽ വീട് പണി നടന്നിരിക്കും. ആ സമയത്ത് തുടങ്ങാൻ കഴിയും, അത് ഉറപ്പാണ്. അതിനകത്ത് മാറ്റമൊന്നും വരില്ല. കാരണം രാശിയും ജാതകവും ഒരേ ഫലം കാണിക്കുന്നുവെങ്കിൽ ആ ഫലം ഉറപ്പായിട്ടും അങ്ങനെ തന്നെ വരും എന്ന് നമുക്ക് പറയാൻ കഴിയും. അത് അവർക്ക് ബോധ്യമായിട്ടുണ്ടാവും. അതവരെ കാത്തിരിക്കും, കാത്തിരുന്നാൽ പണി നടക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഞാനിത് ഇടുന്നത് പലപ്പോഴും നമ്മൾ നമ്മളുടേതായ പ്രശ്നങ്ങൾക്ക് മറ്റൊരാളെ പഴിചാരുകയാണ് ചെയ്യുക. നമ്മളുടെ സമയമോ അല്ലെങ്കിൽ നമ്മളുടെ കാര്യങ്ങളോ അനുകൂലമല്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കാതിരിക്കുകയും മറ്റാരെങ്കിലും നമ്മൾ പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യും. അവരങ്ങനെ ചെയ്തുകൊണ്ടാണ്, അവരിങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് എന്ന് പറയുകയും ചെയ്യും. ഇതിപ്പോൾ ഇന്ന് എൻ്റെ മനസ്സിൽ മക്കളെ കുറ്റം പറഞ്ഞ് അവർ അനുവദിക്കുന്നില്ല, അതുകൊണ്ട് എൻ്റെ കെട്ടിടം പണി നടക്കുന്നില്ല, അവർ കുറച്ചുകൂടെ താല്പര്യമെടുത്തിരുന്നെങ്കിൽ നേരത്തെ പണി നടന്നിരുന്നേനെ എന്ന ആ മാതാപിതാക്കളുടെ ചിന്തയല്ല, ശരിക്കും സമയമാകാത്തതുകൊണ്ടാണ് പല കാര്യങ്ങളും അങ്ങനെയുള്ളവയെ തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഒരു പ്രശ്നം നടക്കുന്നില്ലെങ്കിൽ അത് മറ്റൊരാളുടെ കുഴപ്പം കൊണ്ടാണ് നടക്കാത്തതെന്നോ അല്ലെങ്കിൽ വേറൊരാളുടെ കുഴപ്പം കൊണ്ടാണ് നടക്കാത്തതെന്നോ ചിന്തിക്കുകയല്ല ചെയ്യേണ്ടത്. അത് സമയമാകാത്തതുകൊണ്ടായിരിക്കാം എന്ന് മനസ്സിലാക്കുകയും അത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളെ കണ്ട് സമീപിച്ച് ആ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണം. ഇല്ലെങ്കിൽ ഈ മക്കളോടുള്ള വിരോധം ഇവരുടെ മനസ്സിൽ കൂടി കൂടി വരും. വീട് പണിയുടെ തടസ്സം മക്കളാണെന്നാണ്, പക്ഷെ സത്യത്തിൽ ഇവർക്ക് സമയമാകാത്തത് കൊണ്ടാണ്. അവരാകുമ്പോഴേക്കും ഈ മക്കൾ അതിന് അനുകൂലമായി വരും, ആ വീട് പണി നടക്കുകയും ചെയ്യും, സുഗമമായി അവർ നല്ല വീട്ടിൽ താമസിക്കുകയും ചെയ്യും, ഒരു സംശയമില്ല. അപ്പോൾ അവരുടെ മനസ്സിലെ വിഷമങ്ങൾ മാറ്റാൻ കൃത്യമായി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ അവരുടെ ജാതകമൊക്കെ ഒരാളെ പരിശോധിപ്പിച്ച് എന്തുകൊണ്ടാണ് കാരണമെന്ന് മനസ്സിലാക്കുക. സമയമായില്ലെങ്കിൽ ആ സമയം വരെ കാത്തിരിക്കുക. സമയമായി എങ്കിൽ അതിനെന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളോ ആണെങ്കിൽ അതെന്താണെന്ന് മനസ്സിലാക്കി വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതേപോലുള്ള വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമാണെങ്കിൽ ഇതിനകത്ത് കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ എൻ്റെ ദിവസം എന്ന രീതിയിൽ ഞാൻ തുടർച്ചയായിട്ട് ഇതേപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കായി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്തേ.